ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്റ്റിക്കും റീലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന റോഡെന്ന് പറയുമ്പോൾ ഫൈനൽ ഇയറിൻ്റെയാണ്. ഇത് എട്ടടിയുടേതാണ്. പിന്നെ ഇത് റീലാണ്. അപ്പോൾ നമുക്കെല്ലാം അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. കട്ടി ടു പീസ് റോഡാണ്. അപ്പോൾ ഇതാണ് റീല്. റീലും ഫൈനൽ ഇയറിൻ്റെ റീലാണ്. കട്ടി ഇത് ഒരു സ്പൈഡർ ഹുക്ക് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പത്താം നമ്പറാണ്. വേണ്ട, ഇത് പത്താം നമ്പർ ഹുക്കാണ്. ഇത് ബ്രൈഡാണ്. കട്ട്. ഇത് ജാസ്റ്ററിൻ്റെ ആണ്. നൂറ് മീറ്റർ റോഡാണ്. പിന്നെ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ടു എൽ ബി ആണ്. ഇത് പിന്നെ ഇതാ ഇത് ലൂറാണ്.
പെൻസിൽ.
ഇത് നമുക്ക് ചെമ്പല്ലിക്ക് കാളാഞ്ചിക്കൊക്കെ അടിക്കുന്ന ലൂറാണ്. അതായത് ഫ്രോഗ്, നമുക്ക് ബ്രാല്, വാഹ അതൊക്കെ അടിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഇത് പിന്നെ തങ്കീസാണ്. പിന്നെ ഇത് നമ്മൾ കുറച്ച് കിലുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
ഇത് മീനാണല്ലേ? അപ്പൊ മീൻ ഉളച്ചോണ്ടാ വേറെ മീനെല്ലാം അടിക്കുന്നു. ചോന്നില്ലേ എനിക്കുന്നു.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.